Hello guys, hello, welcome back to MAK Vloggers. Guys, ഞങ്ങൾ ഇന്നൊരു നിങ്ങൾ നോക്കേണ്ട കാര്യമൊന്നും ഗൈസ്, ഞാനിന്ന് ഞാനിന്ന് ഒരു ആ, വെളിയിലേക്ക് വന്നേക്കുവാണ്, ഷോപ്പിങ്ങിന് വേണ്ടി വെറുതെ ഇറങ്ങിയേക്കുവാണ് ഗൈസ്.
നോക്കില്ലടാ.
അന്ന് വെച്ചാൽ അവളുടെ മാല പൊട്ടിപ്പോയി, അപ്പോൾ അതൊന്ന് റീപ്ലേസ്മെന്റ് ചെയ്യാൻ തന്നെയാ. അതിൻ്റെ എന്നാ പറയുന്നത്, ഹെൽത്ത് കെയറോ പ്രൈം കെയർ, പ്രൈം കെയർ, ആ premium care, premium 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 ഇല്ലില്ല, കട്ട് ചെയ്യൊന്നുമില്ല, ഇത് ഫുൾ ലൈവാ.
പ്രീമിയം.
പ്രീമിയം പ്രീ പ്രീമിയം കെയർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ മാല റീപ്ലേസ്മെന്റ് ചെയ്ത് കിട്ടും. അതിപ്പം അത് മാറ്റാൻ വേണ്ടി വന്നയാ. അപ്പം ഇപ്പം ഞങ്ങളൊരു സോപ്പിന്റെ കടയുടെ ഫ്രണ്ടിൽ അതിൻ്റെ ഒരു റിവ്യൂ ഇടാനുണ്ട്. അവിടെ ദിയ ചേച്ചി ഇട്ടോണ്ടിരിക്കുന്നു, ജഗ്ഗു വെറുതെ നോക്കിയിരിക്കുന്നു. ചൊറി ഇവിടെ നീ എന്നെ എടുക്കണേ?
ഗെയിം കളി.
ചൊറി ആദ്യത്തെ വീഡിയോ അല്ലേ വന്നതല്ലേ? ഇത് ഫസ്റ്റ് വീഡിയോ ചൊറിയുടെ. ആഹാ, ചൊറിയുടെ വീട്ടുകാരൊക്കെ കാണാം. ഹായ്. അപ്പം ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ?
ട്രഫോർഡ് പാർക്കിലാണ് നമ്മളിപ്പോ.
ആ പറ പറ.
എങ്ങോട്ട് പോകുന്നേ?
അല്ല, നമ്മളിപ്പോ
നമ്മള്
ഇനി അല്ല, ഇവിടെ എ- എവിടെയാന്ന് പറ.
ഓൾറെഡി നമ്മളിപ്പോ ട്രഫോർഡ് സെന്ററിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇനി ഇവിടെ ട്രഫോർഡ് സെന്റർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
ആ
ഡോറ the explorer.
യാ, ഡോറയുടെ പ്രയാണം.
ആ
എടാ, ഇതിന്റെ ബാക്കി
ഇതെന്നാ വലിയ കാര്യമായിട്ട് അവിടെ
ഇനി ബാക്കി എന്നെ അടിച്ച അത് ഞാൻ പറഞ്ഞ ഇതാ, അതിനോടൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല ഗൈസ്. ഇനി നമ്മളിനി അടുത്ത് പോകാൻ പോണത്
ബബിളോളജി.
ബബിളോളജി. അവിടെ പോയി ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടി പോവാണ്. ഇനി നേരെ അവിടെ പോയിട്ട് എടുക്കാം. നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. അധികമായി പോയി കഴിഞ്ഞാൽ നാട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടുകയില്ല. അത് കാരണം ചെറിയ വീഡിയോ എല്ലാവർക്കും കണ്ട് വീട്ടുകാർക്കൊക്കെ കണ്ട് രസിക്കാൻ വേണ്ടി ഒരു ഗൈസ്, പിന്നെ നാട്ടുകാർക്കും. ഓക്കെ ഗൈസ്, അപ്പം അവിടെ ചെന്നിട്ട് അടുത്ത വീഡിയോ. നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
ഇല്ല,
ആ ഒന്നുമില്ല. ചൊറി നീ വല്ലതും പറയടാ.
ബബിളോളജി ചെന്നിട്ട് കാണാൻ പറ.
ആ
ടാറ്റ.
പറയടാ, നീ പറഞ്ഞാലേ. ആ അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ ഗൈസ്, ഗൈസ് ഇവർക്ക് എവിടെയാ ബബിളോളജി എന്ന് ഇവർക്ക് അറിയാൻ പാടില്ല ഗൈസ്. ജി ചേച്ചി ഞങ്ങളിങ്ങനെ നടക്കും. ഇതാണ് old Trafford guys. ഏ സൂപ്പർ ഡ്രൈ ഇവിടുത്തെ. ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഓഫറുണ്ട് ചില ഐറ്റത്തിന്. അവിടെ ബബിളോളജി തപ്പി നടക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
ഇല്ല, ആൻസർ
എന്നാണ് അതാ അതാന്ന് എനിക്ക് മനസ്സിലായി. ഇത് ത്രീ ത്രീ ഇതിന്റെ ത്രീയുടെ സിമ്മാണ് എൻ്റെ കയ്യിലുള്ളത്.
ഫാറ്റ് ഫേസ്.
ഫാക്ട് ഫേസ് എന്നാ?
ആ കാണുന്ന സാധനം
ആ അതെന്നാന്ന് എനിക്കും മനസ്സിലായി. ത്രീയുടെ വൈഫൈയും ത്രീയുടെ സിമ്മുമാണ് എൻ്റെ കയ്യിലുള്ളത്.
തള്ളു.
എന്ത് എന്ത് തള്ളു എടാ ചോറി, എടാ നമ്മുടെ കയ്യിൽ സിം ഏതാ ഉള്ള? സിമ്മ് സിം ഏതിന്റെയാ?
ഇവിടെയുള്ള പകുതി മനുഷ്യന്മാരുടെ കയ്യിൽ ത്രീയാ ഉള്ളത്.
സിമ്മ് സിം സിം ഏതാ നമ്മുടെ കയ്യിൽ ഇരിക്കണ? വൈഫൈ ഏതാ? കേട്ടല്ല.
ഏ, പകുതി ആൾക്കാരുടെ കയ്യിൽ.
ആ ഞാൻ പകുതി ആൾക്കാരുടെ കാര്യം ഞാൻ പല ഇവിടെ പറഞ്ഞിട്ടില്ല.
വിചാരം നിന്റെ മാത്രം
ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞു. ആ കടക്കാരൻ
നിന്റെ
ആ എന്ത് എന്ത് എൻ്റെ ആ കട ആ കട എൻ്റെ കണ്ട കാരണം ഞാൻ പറഞ്ഞതാ. ഇവിടെ ജഗ്ഗു അമിത്തണ്ണനെ വിളിച്ചോണ്ടിരിക്കുക.
ആ, അമിതണ്ണനും വീഡിയോയിലൊക്കെ ഉണ്ട്.
അമിത്തണ്ണൻ ആ ഇത് കാണിച്ച് ഇത് കാണിച്ച് അമിത്തണ്ണന്റെ പേര് കാണിച്ചേ. അമിത്തണ്ണൻ B S N L escalator.
അമിതണ്ണനും വീഡിയോയിലൊക്കെ വരും.
Guys ഇനി കട കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്. അപ്പം ഗൈസ് അവരെല്ലാം നേരെ ഈ ഷോപ്പിലേക്ക് കയറി. കെന കെനഞ്ചി എന്ന് പറഞ്ഞ ഈ ഷോപ്പിലേക്ക് കയറി. അപ്പം ഞാൻ നൈസായിട്ട് അതിൻ്റെ അകത്ത് കയറാം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെളിയിലേക്കൊന്ന് ഇറങ്ങിയത്, അവർ അതിൻ്റെ അകത്തുണ്ട്. ഞാനത് കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ അകത്ത് ആളുണ്ട്, അവരൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കൊണ്ട് മാത്രമാണ് ഒരു ക്യാമറ ഞാൻ തിരിക്കാത്തത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. പിന്നെ അതിൻ്റെ അകത്ത് അമ്മൂമ്മ നിൽക്കുന്നു. സോറി, അവർ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കീ ചെയിൻ ഞാൻ കണ്ടായിരുന്നേ, അത് കാണിച്ചു തരാം. ദേ അവരിവിടെ നിൽപ്പുണ്ട്. എവിടെ എവിടെ എവിടെ?
എന്റെ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് ഒരു കിച്ചൺ എടുത്തു.
ഇതാണോ നീ എടുത്ത കീ ചെയിൻ? ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതിന് എത്രയാ?
മൂന്നമ്പത്.
മൂന്നമ്പതിനെക്കാട്ടും നല്ലതാ രണ്ട് പൗണ്ടിൻ്റെ കീ ചെയിൻ.
ക്യാമറയാ.
ക്യാമറയാ ഗൈസ്, ക്യാമറ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് ഇവളെടുത്ത സെക്ഷൻ. ഇതാ ഇതാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് മറ്റേ ഇതെടുത്തേടി. ആ ഇതെടുത്ത് ഇത് ഇത് അവളെടുത്തതിന് നാട്ടിലത്തെ വില മുന്നൂറ്റമ്പത്. ഇത് ഇത് ഇരുന്നൂറ് രൂപയുടെ കണ്ട. ഇത് പിന്നെയുണ്ട്. ഇതാണെങ്കിൽ രണ്ട് പൗണ്ടേ ഉള്ളൂ, ഇരുന്നൂറ് രൂപയുള്ളൂ നാട്ടിൽ. Two pounds.
ഇത് ലൈറ്റ് തെളിയും.
ഇവിടെ ചൊറിഞ്ഞാ. ഇവിടെ നിനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ അകത്ത് ഈ കീ ചെയിന്?
ഇതാണോ ക്യാമറയാണോ എനിക്ക് ഇഷ്ടപ്പെട്ട ഇത്?
അതാണോ
അല്ല, അത് ഇറച്ചി വെക്കണ്ട ക്യാമറ.
കാണാൻ മേനെ ഉണ്ടെന്നോ?
അല്ലടാ, എനിക്ക് വെയിറ്റ് ഉള്ള സാധനം വേണം. അല്ലേ നമ്മള് പോക്കറ്റിൽ നിന്ന് എടുത്ത് കളയും.
ഇത് ലാമ്പ് ലാമ്പ് ലാമ്പ്
ആ, അതെ, ഇത് കത്തും. ഇത്
ലാമ്പ് ഗൈസ് കാണിച്ചേക്ക്, വീഡിയോ കാണിക്ക്.
ഏതായാലും കത്തും.
ഇത് ലാമ്പ് നമ്മുടെ ഇത് റാന്തൽ റാന്തൽ ഗൈസ്, then റാന്തൽ.
റാന്തൽ.
എടി ഇത് വെക്കണം, ഞാൻ ഈ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനാ? അത് കൊള്ളാമല്ലോ. നിങ്ങൾ പല വഴിക്ക് പോകുന്നു. ആ ക്യാമറ നീ ആ ക്യാമറ കാണിച്ചു കൊടുക്കും, ഞാനൊന്ന് കാണിച്ചു കൊടുക്കും. ആ കണ്ടില്ലേ ഗൈസ്, ലൈറ്റൊക്കെ തെളി. അപ്പം ഞാൻ ഇവിടെയുള്ള ഷോപ്പിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആണ് ജഗ്ഗു എടുത്ത എന്നടാ കീച്ചെയിൻ. അവളെടുത്ത ഏതാടാ കളർ? ഏതാ? പച്ചയല്ലേ? അതാ എടുത്ത. അവളെടുത്ത ഇതാണ് ഗൈസ്. ഇത് നാട്ടിലെ വില പറഞ്ഞത് ഇത് കണ്ടില്ലേ, പൗണ്ട് ത്രീ ഫിഫ്റ്റിയാണ് പൗണ്ട് തന്നെ. നാട്ടിലെ മുന്നൂറ്റമ്പത് വരും. ഇതിൻ്റെ അകത്ത് ഇനി അവർ കണ്ടുപിടിച്ച എന്നതാ? ഇതെന്നാണ്?
ഗോലി സോഡ പോലത്തെ സാധനം.
ഗോലി സോഡ.
തുറക്കണം.
അല്ല അല്ല, അതുപോലത്തെ ഒരു ഐറ്റം.
ഗോലി സോഡ. ഓ ഇവിടെ കുറേ ഇതിൻ്റെ ഫ്ലേവർ ഉണ്ട്.
അത് തന്നെ, സോഡ പോപ്പ് ഡ്രിങ്ക്.
ഏ
ഞങ്ങൾ ലെമൺ ആണ് ഫ്ലേവർ എടുത്തത്.
ലെമൺ.
നമ്മൾക്ക്
നമുക്ക് ഡ്രിങ്ക് കുടിക്കാനാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. ഇത് ഇവിടുത്തെ മിട്ട്. നമുക്ക് ബബിൾ ടീ മിക്സ് നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് ചെയ്യാമല്ലേ?
ഒരു മിക്സ് എടുക്കാം.
അതിന് നിനക്ക് അടുത്ത വീഡിയോ ചെയ്യണ്ടേ ബബിൾ ടീയുടെ?
അടുത്ത വീഡിയോ ചെയ്യാം ഇതുണ്ടാക്കുന്നത്.
ആ അപ്പം ഇതവിടെ ഒരു, അപ്പം ഇതോ
ആ, ഇത് മിക്സ്, അത് കുക്കീസാ.
ഇതോ ഓ ഇത് കുക്കീസാണ് ഗൈസ്. അത് കൊള്ളാം. അടുത്ത പറ പറ.
ഇതിനകത്ത് മറ്റേ സാധനമാണ്. ഇനി ഇനി നമ്മൾ ബബിളോളജി ചെന്നിട്ട് കാണാം. ഞങ്ങള് ആ പോണ വഴി, ബബിളോളജി പോണ വഴിയാണ് കെഞ്ചി കണ്ടത്.
അത്രേ ഉള്ളൂ. ഈ ഈ ആ കെഞ്ചിന്ന് തന്നെയല്ലേ ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരു ഡൗട്ട് എനിക്ക്.
ഇതില്ലേ കഴിക്കണ സാധനം, കഴിക്കുന്ന
അപ്പം ഗൈസ് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ബബിൾ ടീയുടെ ഇതാണ് എടുക്കുന്നത്.
ബബിൾ മിൽക്ക് ടീ മോച്ചി ഫ്ലേവർ.
ഇത് നമുക്ക് വീട്ടിൽ പോയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ലുക്ക് റൗണ്ട് കാണിച്ചു തരാം. ഇതാണ് ഷോപ്പ് നമ്മുടെ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? ഇതിൻ്റെ അകത്ത് സ്വീറ്റ്സ് ഉണ്ട്, ഈ ആ കീച്ചനാണ് നമ്മുടെ പെൻസ് അങ്ങനത്തെയൊക്കെ ഓരോ ടോയ്സ് അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ.
മോച്ചി ഫ്ലേവർ.
ഇത് ഡ്രിങ്ക്സ് കാര്യങ്ങൾ. അപ്പം ഗൈസ് നമുക്കിനി ബബിൾ ചെന്നിട്ട് കാണാം, ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും ലാഗായി പോകും. ഓക്കെ ഗൈസ്, രക്ഷപ്പെടണം ചേച്ചിക്ക്.
എങ്ങനെയൊക്കെ ജീവിച്ചാ മതി.
എങ്ങനെയൊക്കെ
ഇങ്ങനെ തന്നെ നല്ല ലാവിഷായിട്ടാ ജീവിക്കുന്നത്.
ആ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടല്ലേ.
അല്ലാണ്ട് പിന്നെ ഇങ്ങോട്ട് പൈസ തന്നിട്ട് നമുക്ക് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റുമോ?
ആ ഗൈസ് ഇവര് പറഞ്ഞ ബബിളോളജി ഈ സാധനം ഞാൻ ഓർത്ത വലിയ എന്തോ കിണ്ടിയാന്നാ ഓർത്തത്. ശ്ശേ, ആ ഒരു ഫ്ലോ എങ്ങോട്ട് പോയി എൻ്റെ ഇതേ ബബിളോളജി. ഇനി ആരും കണ്ടില്ലെന്ന് പറയല്ലേ. ജഗ്ഗുവിൻ്റെ സൂപ്പർ ഡ്രൈ ജാക്കറ്റ്. ആ സൂപ്പർ ഡ്രൈ അല്ല,
നിന്റെ നോർമലാണ്.
ഇവരൊക്കെ ഇവർക്കൊക്കെ സൂപ്പർ ഡ്രൈ ഉണ്ട്. ചൊറിയുടെ ഷൂ, അണ്ടർ ഷൂ,
എടാ മതിയടാ.
ഇതേ സൂപ്പർ ഡ്രൈ Super dry.
നീ ഏതാ എടുക്കുന്നേ?
Jaggu പ്രത്യേകം പറഞ്ഞത് വീഡിയോയിൽ സൂപ്പർ ഡ്രൈ എടുത്ത് പറയണോ ജാക്കറ്റ്, അതുകൊണ്ട് മാത്രമാണ് ഗൈസ്.
നീ സ്ട്രോബെറി ആൻഡ്
നാട്ടിൽ കാണാൻ നേരത്ത് അവളുടെ വീട്ടുകാരൊക്കെ അറിയണമെന്ന്.
നിനക്ക് ബ്രൗൺ ഷുഗർ മിൽക്ക് ആണോ വേണ്ടത്, ബിസ്കോഫ് ആണോ വേണ്ടത്?
എനിക്ക് ബിസ്കോഫാണ് വേണ്ടത് ഗൈസ്, എൻ്റെ മെയിനായിട്ടുള്ള അതാണ്. ബ്രൗൺ ഷുഗറും ഇത് അതേതാണ് ഞങ്ങളിവിടെ സെലക്ട് ചെയ്യുവാണ്.
ലോട്ടസ് ക്രീം എന്താ അത് കൊള്ളാമോ എന്തോ?
ഏതാ നിങ്ങൾ സെലക്ട് ചെയ്തോ ഗൈസ്? ഏതാ ഏതാ? Just one minute guys, select ചെയ്തിട്ട് വരാവേ. ചെറിയ അവിടെ പോയി ആസ്ക്കുന്നു. ചെറിയ ഇംഗ്ലീഷുകാരനാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ മാത്രമേ ഗൈസ് ലോക്കലായിട്ടുള്ളൂ. നീ ചേച്ചി ഏതാ എടുക്കണേ?
അറിയത്തില്ല, എന്ത് വേണം നോക്കുവാ.
അത് ആ പച്ച കളർ സാധനം കൊള്ളാല്ലേ?
അത് നീ കുടിച്ചാ മതി, എനിക്ക് വേണ്ട. ഞാൻ എന്തെടുത്താലും നല്ല കഞ്ഞിയുള്ള സാധനങ്ങളായിരിക്കും.
ആ പച്ച കളർ എടുത്തു, അടിപൊളിയായിരിക്കും.
നീ എന്തിനാ പിന്നെ ബിസ്കോഫ് എടുക്കണം? നിനക്ക് പച്ചെടുത്താ പോരെ?
ഞാൻ എപ്പോഴും ബിസ്കോഫിൽ എടുക്കാറുള്ളൂ, അതുകൊണ്ടാ ഗൈസ്. അവിടെ അവർ ഓർഡർ ചെയ്യുവാണ് ഗൈസ്.
ഓ ഫ്രിസി
ഇവരുടെ ആലോചനയൊന്നും കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ പറയുന്നുണ്ടോ?
നീ അവിടെ വെയിറ്റ് ചെയ്യും.
അവർ ഇടിയാണ് ഗൈസ്.
സ്ട്രോബെറി ഐസ്ക്രീം
അപ്പം ജസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് വരാം അന്നേരത്തേക്ക്, ഇല്ലെങ്കിൽ വീണ്ടും ഇവിടെ ലാഗടിച്ച് ഇവിടെ നിൽക്കേണ്ടി വരും ഗൈസ്. ഞങ്ങളിവിടെ ദേ ബബിളോളജി ചെയ്ത് വെയിറ്റ് ചെയ്യും അത് കിട്ടാൻ വേണ്ടി. എടാ ആ ബില്ല് കാണിക്കടാ. ദേ, ഇതാണ് ബില്ല്. ടോട്ടല് പറയടാ.
Nineteen sixty six I N R രണ്ടായിരം മേളിൽ പോകും.
ആ രണ്ടായിരം. ആ രണ്ടായിരം രൂപ നാട്ടിൽ.
രണ്ടായിരം അല്ല, അത് മേളിൽ പോവാ.
ആ എങ്ങനെ? ആ എക്സ്ചേഞ്ച് റേറ്റ് നമ്മൾ നൂറ് നൂറ് വെച്ച് കണക്ക് കൂട്ടാൻ നേരത്ത് രണ്ടായിരം രൂപ അല്ലേ?
എക്സ്ചേഞ്ച് റേറ്റ് ഒക്കെ നൂറ്റാറ്.
നാല് പേർക്ക് രണ്ടായിരം, ഒരു ഒരു ഡ്രിങ്കിന് അഞ്ഞൂറ് രൂപ വെച്ച് അല്ലേ? അപ്പം ഞങ്ങളിവിടെ നിൽക്കും. അതെ അവിടെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം
ഓരോരോ
ഓക്കേണ് ഗൈസ്. അപ്പം അവരിത് ഓപ്പോസിറ്റുള്ള ഇത് ഏതാണ് കട? സിഗ്നിങ്ങ സ്നിഗിൾ. ആ ആ ആ കടയിൽ കയറി. അപ്പം ഞാൻ അവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. നീ ഇവിടെ വെയിറ്റ് ചെയ്യും. നീ വന്നുണ്ടോ? നീ ബാ, ഞാൻ അവിടുത്തെ വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ എന്തോ ഓഫറും കാര്യമൊന്നും ഉണ്ടല്ലേ? ഇതെന്താ? Take an extra off sales. ഇവിടെ സെയിലും കാര്യങ്ങളുണ്ട്. കൂടുതൽ പറയുകയാണെങ്കിൽ ബാഗിൻ്റെയും പെന്നിൻ്റെ ഒക്കെ കടയാണ്. ഇത് വാട്ടർ ബോട്ടിൽസ്, ബാഗ്, പിന്നെ ഇത് ബോക്സ്. ഇത് കൊള്ളാം. ജഗു ഇതിൻ്റെ റേറ്റ് ചോദിച്ചോ? റേറ്റ് ചോദിക്കും. അവൾ നീ റേറ്റ് ചോദിക്കാൻ പോയിട്ട് അവൾ ബോക്സ് ഒന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. അതിപ്പോൾ ഞാൻ കേട്ടായിരുന്നു. അത് ഞാനിങ്ങോട്ട് വന്നു. ഞാനിങ്ങനെ ബോക്സ് നോക്കിയായിരുന്നു. നീ ചേച്ചി ഏതാ? അവൾ നീ അവിടെ ചോദിക്കുന്നുണ്ട്. നീ ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ എടുക്കാം. ആ അങ്ങനെ വിളിച്ചാൽ മതി. അല്ലേ? ഇതാണ് കട. അവർ രണ്ടും അവിടെ നിൽപ്പുണ്ട്. എത്ര
It's fifteen pounds.
Fifteen pounds. If you have, you can give it. I mean, buy it.
Yeah, you can carry on.
ഇത് കൺവെർട്ട് ചെയ്തു.
നാട്ടിലിത് ഇതിലും ചീപ്പായിട്ട് കിട്ടും ഗൈസ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
പണ്ടായിരുന്നെങ്കിൽ ഓക്കെ, പണ്ട് ഇതിന്റെ ട്രെൻഡ് തന്നെ സംഭവം. അതാ സാധനം വന്നു. ഓ my God,
നിക്ക് നിക്ക് നിക്ക്, ഇത് വെക്കണം. ഇത് വെച്ചിട്ട് ബബിൾ ടീ വന്നപ്പോ അവര് എന്നെ മറന്നു ഗൈസ്. അങ്ങനെ കറങ്ങി വാ, ഒരു കറങ്ങി വാ, കറങ്ങി വാ.
കറങ്ങിയാ വരുന്നല്ലേ, ഇതിലേ വരാൻ പറ്റുള്ളൂ.
ആ ജഗ്ഗു ബബിൾ ടീന്ന് പറഞ്ഞപ്പോഴേ ഓടി. ബബിളോളജിയുടെ ചൊറി ചൊറി നമുക്ക് വേണ്ടി എല്ലാം
അതാ എനിക്കിത് മതിയടാ.
ഇത് എന്റെയാ.
സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ട് സ്ട്രോബെറി
അല്ലാതെ സ്ട്രോബെറി ആടി. ഇതാന്ന് തോന്നുന്നു ബൈ അത് ഇത്
ഇതാണ് നിന്റെ.
ഗൈസ്, എനിക്ക് ഏത് കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് നല്ല ചൂടുണ്ടല്ലോ.
ആ, അത് ബിസ്കോഫ് ഉള്ളതുണ്ട്.
സെറ്റ് താനും. എല്ലാവരും കാണിക്കൂ, കളയല്ലേ കളയല്ലേ, ആദ്യം കാണിക്കൂ.
ബബ്ലോളജി
ബബിളോളജി. ഇത് എൻ്റെ ബിസ്കോഫ്.
ഓറിയോ എന്തോ സാധനം.
Oreo crush, strawberry and cream, banoffee pie.
കാണിക്ക് കാണിക്ക്, സ്ട്രോബെറി ആൻഡ് ക്രീം കണ്ടില്ല. ഓക്കെ ഗായ്സ്, ഇതാണ് സംഭവം. ഇതിന്റെ മെയിൻ ആയിട്ട് ഇത് കഴിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇതിങ്ങനെ കറക്കണം എന്നിട്ട് ഇതിങ്ങനെ കറക്കണം ഗൈസ്.
Mix ചെയ്യാം.
അത് ഞാൻ കാണിച്ചു തരാം, എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് നമുക്ക് കാണിച്ചു തരാം.
ഞാൻ കുത്താൻ
ഗൈസ്, ബബിളോളജിന്ന് സാധനം മേടിച്ച് സ്റ്റാർബക്സിൽ പോയിരുന്ന് കുടിക്കാൻ പോകുന്നു രണ്ട് മഹാന്മാർ. ഞാനും കേറട്ടെ. ഓക്കെ, ഇതാണ് ട്രഫോർഡ് സെന്റർ. ഇത് നമ്മുടെ മിനി ലുലുമാളാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും.
മിനി ലുലു
മിനി അല്ല, ഒരു ഫുൾ ലുലു പോലെ തന്നെയുണ്ട്.
ലുലുവിനേലും വലുത്.
ആ എന്റെ ഗൈസ്, എന്റെ ബബിൾ ടീ. ബബിൾ ടീ കുടിച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? വിശപ്പും മാറും, ദാഹവും മാറും. അതാണ് അതിൻ്റെതായ ഒരു എഫക്റ്റ്.
ടു ഇൻ വൺ അല്ല, ആ അങ്ങനെ തന്നെ.
അതെ, ആ ടു ഇൻ വൺ തന്നെ. പിന്നെ ദേ കണ്ടു, ഇവിടെ ഒരു മത്സ്യകന്യകയുണ്ട്.
അത് കൊള്ളാം, ഇത് കൊള്ളാം. ഇതെന്നെ തള്ളണ ഇത് ഇത് കറക്കി പൊട്ടിക്കാനുള്ള ഇത് കാണിച്ചു തരും, എങ്ങനെയാ യൂസ് ചെയ്യണ്ടേന്നുള്ളത്. യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് ഈ കമന്റ് വരെ ഇത് ഇതിങ്ങനെ കമന്റിന്റെ താഴേക്ക് നോക്കണമെന്ന്.
എന്റെ ഗൈസ്, ഇവിടെ ഒരു ഫൗണ്ടൈൻ ഉണ്ട്. ഫൗണ്ടൈൻ,
ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ
ഫൗണ്ടേഷൻ അല്ല, ഫൗണ്ടൈൻ. ഓ ഗൈസ്,
എന്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഞാൻ ഞാൻ വീഡിയോ എടുത്താ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്.
കണ്ണിത്തിരി കൂടുന്നു.
ഔട്ട് നേരത്തെ എന്തോ.
ഔട്ട്ഫിറ്റ് ആ ഔട്ട്ലുക്ക് അല്ല, ഔട്ട്ഫിറ്റ്
സോറി.
ഔട്ട്ഫിറ്റ് ഗൈസ്.
എന്തോ തെറിയാ പറ.
ഇത് ഇത് പത്ത് പൗണ്ടിന്റെ തൊപ്പി. ഇതെന്തോ ഒരു ജാക്കറ്റ് എന്ന് പറയാം, അത് എന്നാ ജാക്കറ്റാന്ന് എനിക്കറിയാൻ പാടില്ല. ഇതൊരു മുപ്പത് പൗണ്ടിന്റെ ജാക്കറ്റ്. അതെ, മുപ്പത് പൗണ്ടാ, അത് കാര്യം പറഞ്ഞ വെറുതെ ഒരു
ശരിയാ ഗൈസ്, ഇവിടുത്തെ ഏറ്റവും വലിയ ബ്രാൻഡായ പ്രൈമാർക്കിൽ നിന്ന് മേടിച്ചാണ്.
നശിപ്പിക്കല്ലേ. പിന്നെ അതെ, ഇത് മറ്റേ പ്യൂമ
പ്യൂമ അല്ല. ആ
ക്ലാസ്, അതിന്റെ പേര് വായി വരാത്തോണ്ടാ ഞാൻ പ്യൂമയെന്ന് പറഞ്ഞത്.
ഗൈസ്, ഞങ്ങൾക്ക് ഈ ക്ലിനിക്കിനെ കുറിച്ച് ഒരു കഥ പറയാനുണ്ട്.
പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാന്റ്, നിനക്ക് നിക്ക് നിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാന്റ്, പിന്നെ പ്യൂമയുടെ ഷൂ. ഇതാണ് എൻ്റെ total outfit for the day.
ഇനി മതി, പറഞ്ഞ.
ഗൈസ്, ഈ കടയിലാണ് ഞങ്ങള്
ഇത് നിക്ക് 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 നിക്ക്. അയ്യോ, അവരുടെ കഥ പറയട്ടെ.
ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ വന്നതാണ് ഗൈസ്. പക്ഷെ ഇവിടെ ഒരു സിറ്റിങ്ങിന് തന്നെ നൂറ്റിപ്പത്ത് ഉണ്ടാവും.
ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞെന്നാ മറന്നു പോകുമോ?
ആ ഇതിന്റെ ഇത് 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 ഞാൻ
മൂന്ന് സിറ്റിങ് ചെയ്യുമ്പോ തന്നെ ഒരു ലക്ഷം രൂപ അടുത്തെത്തും ഗൈസ്.
ഇവിടെ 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 ഇടി അവന് ചൊറിഞ്ഞന് ഇത് പെട്ടെന്ന്
ചെയ്തോ?
ആ ഓക്കെ,
കുടിക്കണം. അപ്പൊ ഇതിങ്ങനെ ഇതിങ്ങനെ കറക്കുക കറക്കുക.
ഇങ്ങനെ കുത്തുക.
ഷെയ്ക്ക് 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 ഷെയ്ക്ക്.
എനിക്ക്
ബാ ബാ എല്ലാരും ബാ ബാ ഷെയ്ക്ക്
ഷേക്ക് ചെയ്യേ, ഷേക്ക്
ഞാൻ ക്യാമറ പിടിക്കാം,
ഷേക്ക്.
ബാ ബാ ബാ
ഞാൻ ക്യാമറ
ഞാൻ ക്യാമറ പിടിച്ചോളാം.
ബാ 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 എല്ലാരും ബാ ബാ
നീ പോയി നിക്ക്, വേണ്ട പൊക്കോ.
നീ നിക്ക്, ഞാൻ എടുക്കാം.
ബാ ബാ ബാ. Come on come on. Shake shake.
കൊറേ നേരമായി ശരിക്കും.
ബാ ബാ ബാ. സെന്റർ ആണ് അവൻ പൊട്ടിച്ചെടി.
അവൻ പൊട്ടിച്ചു guys.
Ready, one two three.
ഏ റിവ്യൂ പറയൂ,
ആ ഫ്രണ്ട് ക്യാമറ ആയല്ലോ അങ്ങനെ.
റിവ്യൂ പറയൂ ഗൈസ്.
ഇത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്,
ഓറിയോ ക്രഷ് എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടില്ല, പച്ചവെള്ളം പോലെ ഉണ്ട്.
ഓക്കെ,
അടിപൊളി സാധനം.
ഇത് ഞാൻ കുടിച്ചിട്ടുള്ളതാണ് അത് തന്നെ.
എങ്ങനെയുണ്ട് ഇത്?
how's yours?
ഇത് വെരി നൈസ്.
Yeah
ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ.
ഓക്കെ ഗൈസ്, ഞാനും ഇനി പൊട്ടിച്ച് കുടിച്ചിട്ട് വരാവേ.
ഇത് പാൽസാണ്. ഇവിടെ എന്റെ ബിസ്കോഫ്, എന്റെ ഏതാണ്
സ്ട്രോബെറി ക്രീം.
അടിപൊളി സാധനം. ഇത് രണ്ടും നല്ല പച്ചവെള്ളം കൂട്ടിയിരിക്കുന്നു.
ഓറിയോയ്ക്ക് ഓറിയോന്റെ ടേസ്റ്റ് പോലുമില്ല, ജസ്റ്റ് വെള്ളത്തിൽ ബോബ കലക്കി തന്നേക്കുന്നു.
പച്ചവെള്ളം.
ഇവരപ്പോഴേ പറഞ്ഞായിരുന്നു ആ കടക്കാര്.
ഇത് നല്ല സാധനമാണ്. ഇത് ഇവർക്ക് ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ ഫ്ലേവർ ഇഷ്ടാ.
എനിക്കിഷ്ടപ്പെട്ടില്ല. നിനക്ക് ഇഷ്ടപ്പെട്ടാ?
ബനാനയുടെ
എനിക്കിത് ഇഷ്ടപ്പെട്ടോ? എനിക്കും ഇതും പച്ചവെള്ളം അതും പച്ചവെള്ളമായിട്ടാ തോന്നിയത്. വീട് എല്ലാരും ബാ
ഇതിന് എന്തിന്റെ ടേസ്റ്റ് ആണെന്നറിയോ? ബൂമർ,
ബാ ഇരി ഇരി ഇരി.
ബൂമറിന്റെ ടേസ്റ്റ്,
ഭൂമ അത് തന്നെ.
ഉം
ഭൂമ ബബിൾക്കം ചേർക്കണ അതായത്
ബൂമറിന്റെ ടേസ്റ്റ്,
ഉം ഉം
ബിസ്കോഫി ബിസ്കോഫിന്റെ പൊടിയുണ്ട്, ഇതിന് ഫ്ലേവറുണ്ട്, ഇതിനൊരു കൊഴുപ്പുണ്ട്, ഇത് രണ്ടിനൊരു കൊഴുപ്പുണ്ട്
ഉം ആ ആ
ബൂമർ.
ഇല്ലേ?
കുഴപ്പമുണ്ട്.
ഇത് പച്ചവെള്ളത്തിൽ ഫ്ലേവർ ഇളക്കി കുടിക്കുന്നവരുണ്ട്. പറ്റിച്ച്
ഗൈസ്, എന്റെ മേക്കപ്പ് വേണ്ട.
ഞാൻ ബിസ്കോഫ് കുടിക്കാം.
ഫെന്റി ബ്യൂട്ടി ഫൗണ്ടേഷൻ ആണ് ചേച്ചി ഇട്ടേക്കുന്നത്.
മേക്കപ്പ്
എല്ലാരും
ഇതിൻ്റെ അകത്ത് പൊടിയൊക്കെ കിടക്കുന്നു.
ഞാൻ ദിയ ചേച്ചി മറ്റേ കെ എഫ് സിന് ഡയറക്റ്റ് വന്നതാണ്.
അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അത് സോയാമ പ്രത്യേകം മനസ്സിലാകണം.
എടാ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ.
എന്നാ നീ ഞാൻ കേട്ടില്ല.
സോയ സോയ പറ.
ഉം.
എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ടു.
ഏറ്റവും നല്ലത്
എനിക്ക് നോർമലി ഏത് കടയിൽ ചെന്നാലും വെറൈറ്റി ട്രൈ ചെയ്യാനാ ഇഷ്ടം.
വെറൈറ്റി സാധനമാ. ഏറ്റവും നല്ലതാ.
അത് ഞാൻ കുറെ ട്രയല് മനസ്സിലാക്കിയതാ.
ഞങ്ങൾ എപ്പോഴും പോവാറുള്ള കട Bubble ടീയിലായിരുന്നു.
Bubble tea.
അത് പിക്കഡലിയിലാ. അവിടുത്തെ എല്ലാ ഫ്ലേവറും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവ രണ്ടുപേരും എപ്പോ പോയാലും സെയിം സാധനം മാത്രം മേടിച്ചു കുടിക്കും. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല.
കൺസിസ്റ്റൻസി ആ
എനിക്ക് എൻ്റെ ബിസ്കോഫ് കിട്ടിയ ഒരു കളിയില്ല ഞാൻ. അപ്പം ഞാൻ ഇതൊന്ന് തീർത്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേലൻറ്റും കൂടെ എടുത്തെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം ഗൈസ്. ഓക്കെ.
മധുരമില്ല.
ഗൈസ്, ഞങ്ങളുടെ ബബിൾ ടീ ഒക്കെ തീർന്നു. അതിൽ ഒരെണ്ണം മാത്രം കൊള്ളില്ലായിരുന്നു. ഇവള് മേടിച്ച ആ ഓറിയോ ക്രഷ്. അപ്പൊ അതിന്റെ അമ്മമാരോട് കുറച്ചുകൂടെ ഷുഗർ ആഡ് ചെയ്ത് തരാൻ പറയാൻ പോയിട്ടുണ്ട് അമ്മ രണ്ടുപേരും കൂടെ. അപ്പൊ ഞങ്ങൾ ഈ കടയുടെ ഒരു കഥ പറഞ്ഞില്ലേ, കാണാൻ വന്നിട്ട്. ഇതൊരു ക്ലിനിക്കാണ്. ഇവിടെ ആ ടൈം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രാജുവേഷൻ ടൈമിലാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ എന്തോ ഓഫർ ഉണ്ട്. എന്ത് ഓഫറായിരുന്നു അന്ന് നമ്മൾ വരുമ്പം?
ഇപ്പോഴോ?
ആ, ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫർ ആയിരുന്നു തോന്നുന്നു.
ബ്ലാക്ക് ഫ്രൈഡേ ആ ടൈമിലാ.
അല്ല.
അതെ, നമ്മൾ ബ്ലാക്ക് ഫ്രൈഡേ ടൈമിലാ വന്നേ.
ആ ആ
അന്നേരം ഇവിടുത്തെ ഓഫർ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു ഒരു സിറ്റിങ്ങിന് ആ ആ നോർമൽ ആണെങ്കിൽ എൺപത് പൗണ്ട്, പിന്നെ ഡയമണ്ടോ അങ്ങനെ എന്തോ ഒരു ഇത് പറഞ്ഞു.
നൂറ്റി
എന്ന് വെച്ചാൽ അതിനകത്ത് അതിനകത്താണ് ശരിക്കും ഇവരുടെ മറ്റേ മാസ്ക് ഇട്ട് എൽ ഇ ഡി ലൈറ്റ് ഒക്കെ അടിച്ചുള്ള വരുന്നത്. അതിന് ഒരു സിറ്റിങ്ങിന് തന്നെ നൂറ്റി സംതിങ് ആവും. അങ്ങനെ മൂന്ന് സിറ്റിങ് എടുക്കണം. മൂന്ന് സിറ്റിങ് എടുത്താൽ മാത്രമേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അത് മൊത്തം കൂടെ എടുക്കണമെങ്കിൽ എങ്ങനെ വല്ല നാട്ടിലൊരു അമ്പതിനായിരം രൂപ അടുത്ത് വരും. ഞങ്ങൾ അങ്ങനെ ഇവിടെ ഫുൾ അലഞ്ഞ് നടന്നു ഈ ട്രഫോർഡ് സെന്റർ.
ഞങ്ങള് വേറെയും ക്ലിനിക്ക് തപ്പിയായിരുന്നു ഇവിടെ. പക്ഷെ അവര് അതെവിടെയായിരുന്നു?
ഞങ്ങൾ ഇതിന് മുന്നേ ഒരു തവണ വന്നപ്പം ഞങ്ങൾ സെൽഫ് ഇഞ്ചസിന്റെ അവിടെ ഒരു ക്ലിനിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ അപ്പോൾ ഓൾറെഡി അവർ ഹൈഡ്രാഫേഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ വരാന്നുള്ള മൈൻഡിലാണ് വന്നേ. പക്ഷെ അന്ന് ഞങ്ങൾ അവിടെ വന്നപ്പോ അവരവിടുന്ന് അത് പോയി,
അത് അത് അതാ കട പൂട്ടി.
ഫുള്ളായിട്ട് മൂവ് ചെയ്തു.
അപ്പൊ അവര് പറഞ്ഞു ഇവിടെ വേറൊരു ക്ലിനിക് ഉണ്ട്, അവിടെ നല്ലതാണ്.
അങ്ങനെ അവര് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്.
ഓക്കെ. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്? പിന്നെ നമ്മൾ ലാസ്റ്റ് എന്തിലൊതുക്കി?
ലാസ്റ്റ് ഞങ്ങൾ നോർമൽ ഒരു ഫേഷ്യൽ ചെയ്തു.
പ്രൈമാർക്കില് ഒതുക്കി.
പക്ഷെ അത് കൊള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് ഫേഷ്യൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വൺ ഇയർക്ക് ഇവിടെ വന്നിട്ട് ഒരു വൺ ഇയറിന് ശേഷമാണ് ഞങ്ങള് ഫേസിൽ എന്തെങ്കിലും ഈവൻ ത്രെഡ് വരെ ചെയ്യുന്നത് അന്നാണ്.
നല്ല
അങ്ങനെ അങ്ങനെ ഉണ്ടായി ഞങ്ങൾക്കൊരു കഥന കഥ. ഗൈസ്, ഇതിൽ കുടിച്ചതിൽ വെച്ച് ഈ സ്ട്രോബെറി ക്രീമാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് സ്ട്രോബെറി ആൻഡ് ക്രീം. ഏറ്റവും വേർസ്റ്റ് ആയിട്ടുള്ളത് ഓറിയോ.
ഓറിയോ ക്രഷ് എന്ന് വെച്ചാ അതിന്റെ ടേസ്റ്റ് പറയാന്ന് വെച്ചാ ഓറിയോന്റെ ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റ് പോലും ഇല്ല.
ഓറിയോ.
ചുമ്മാ പച്ചവെള്ളം.
ഇതിലെത്ര നല്ല മറ്റേ കടയിലെ ബബിൾ ടീ.
ആ ബബിൾ ടീ,
ബബിൾ ടീ തന്നെയാണോ അതിന്റെ പേര്? ബബിൾ ഓഹോ ഓ ഒഹാ ഒഹാട്ടി
ഒഹ ഒഹാ ഒഹാട്ടി അവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഓ, അവിടെ നിന്ന് കഴിച്ചതിന്റെ കാർഡൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാണും ചിലപ്പോ.
ഒഹാട്ടി.
നോക്കട്ടെ ഗൈസ്. ഇല്ല ഗൈസ്, ഇതെന്റെ മാല പൊട്ടിന്ന് പറഞ്ഞില്ലേ, അതപ്പം റീപ്ലേസ്മെന്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിഞ്ഞ് വരുമ്പം അത് കളക്ട് ചെയ്യാൻ വരണം. അപ്പൊ ഗൈസ് ഇനി കുറച്ച് കഴിയുമ്പോ കാണാം. ഗൈസ് ഞങ്ങളവിടെ ചുമ്മാ ഇരുന്നപ്പം മാർക്ക് എക്സ്പെൻസറിൽ കയറി. എന്താ ഉള്ളതെന്ന് ചുമ്മാ നോക്കാൻ. ഞങ്ങൾ നാട്ടിട്ട് വരുവായോണ്ട് കുറേ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അയ്യോ, ബീൻസ് കണ്ടു.
ബീൻസ് നീളത്തിലുള്ളത് സാധാരണ കിട്ടുന്ന ചെറിയ ഇതാണ്.
ഇതിന് മാറ്, ഇതിന് എയ്റ്റി ഫൈവ് പി ഉള്ളൂ.
സോറി,
അപ്പം ഞങ്ങളത് രണ്ടെണ്ണം എടുത്തു. ഇനി എന്തെങ്കിലും ഇവിടെ കാണുവാണെങ്കിൽ ഞാൻ പറയാം ഗൈസ്.
ആ ബാഗ് എടുത്തു. പിന്നെ ഇതേ ഗൈസ്, ഇവിടെ വരാൻ നേരത്ത് നമ്മുടെ ബീട്രൂട്ട് ഇവിടെ ഇങ്ങനെ ബഞ്ചായിട്ടാണ് ബീട്രൂട്ട് കിട്ടുന്നത്.
ഓർഗാനിക് ബീട്രൂട്ട്
ഓർഗാനിക് ആണ്, അതാണ് ഇത്ര ചെറുത്. ഇവിടെ ഇവർ ഇതൊക്കെ കൃഷി ചെയ്യും കേട്ടോ. വേണേ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതൊക്കെ സ്പേസ് വേണം, ബാക്ക് യാർഡ് വേണം. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു ചെറിയ ഫ്ലാറ്റ് മോഡലാ. ഞങ്ങൾക്ക് അതിൽ ബാക്ക് യാർഡൊന്നുമില്ല. അവക്കാഡോ ഹെൽത്തി ഫുഡാണ് അവക്കാഡോ. ആ അതെ, വാട്ടർമെലൺ കണ്ടോ? യു കെയിലെ വാട്ടർമെലൺ ആണിത്. ഇത് യെല്ലോ മെലൺ, വാട്ടർമെലൻ്റെ കാറ്റഗറി പെട്ടത് തന്നെയാ. ഇത് കാറ്റലോപ്പ് കണ്ടോ, കാറ്റലോപ്പ്. പിന്നെ പൈനാപ്പിൾ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. കിട്ടാത്തതായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഉണ്ട്.
മൂന്ന് പൗണ്ട് അമ്പത് പെൻസ്.
തേങ്ങ, വെള്ളമുണ്ട് ഗൈസ്, വെള്ളമുണ്ട്. തേങ്ങ. പിന്നെ മെയിൻ സാധനം സ്ട്രോബെറീസ്. ഇവിടെ നമുക്ക് നല്ല സ്ട്രോബെറീസ് കിട്ടും. കാരണം ഇവിടെ കൂടുതൽ സ്ട്രോബെറി നമുക്ക് പോയി പറിച്ചൊക്കെ കൊണ്ടുവരാൻ പറ്റും. സ്ട്രോബെറി, റാസ്ബെറി, ബ്ലൂബെറി എല്ലാം ഉണ്ട് ഇവിടെ. സ്ട്രോബെറിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. നാല് പൗണ്ട അല്ലേ, രണ്ടമ്പതാണ് പെർ കിലോയ്ക്ക്. വെജിറ്റബിൾസ്. ഇവിടെ വെണ്ടയ്ക്ക ഉണ്ടപ്പോൾ ഇവൾക്ക് വെണ്ടയ്ക്ക വേണം.
രണ്ട് പൗണ്ടിന് ഓക്ര വേണോ? ഏ
ഒക്ര വേണ്ട, അത് ചിലപ്പം മൂത്തു പോയതാണോന്ന് അറിയത്തില്ല.
ഇത് പക്ഷെ കൊള്ളത്തില്ലെന്ന് തോന്നുന്നു. അല്ലല്ല,
അങ്ങനെ ഞങ്ങൾ ഒക്ര എടുക്കുന്നില്ല ഗൈസ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടും.
Baby button sprout.
Cauliflower, broccoli, cabbage രണ്ട് ടൈപ്പ്. ഇത് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. Butter squash. ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ ഇനി നമ്മൾ പോകുന്ന എങ്ങോട്ടാ?
ആ എടാ, ഇവ ഇവൻ ഇവൻ പറഞ്ഞ കടയാ, പറയടാ.
യെസ്, കടയുടെ പേര്
ആ
ആ
അപ്പം ഗൈസ്, ആ ആ വീഡിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല, ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. That's all, include ചെയ്യുന്നില്ല. അതൊരു സെക്കൻഡറി വീഡിയോ ആയിട്ട് കണ്ടിന്യൂ പാർട്ട് ടു ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഇപ്പൊ എൻഡ് ചെയ്യുവാണ്. മറ്റേ ഈ ഈ കോസ്റ്റ്യൂമിൽ തന്നെ നമ്മൾ സെക്കൻഡ് പാർട്ട് വന്നതായിരിക്കും അടുത്ത. എന്ത് സോപ്പാണ് ചൊറി ചൊറി വീഡിയോയിൽ സംസാരിക്കാനെന്നാണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ടാണ് സ്റ്റൈൽ കളിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ജസ്റ്റ് ഒരു ഷവർമ്മ കഴിക്കാൻ പോ.
ആ അപ്പം അപ്പം ഗൈസ്, അവിടെ ചെന്ന് ഞങ്ങൾ ഷവർമ ഷോപ്പാണ്, ഇവൻ പറഞ്ഞ ഷോപ്പാണ്, ഞങ്ങൾ എന്നും പോണതല്ല, അത് വേറെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പോണ ഷോപ്പിന്റെ എന്തായാലും കാണിക്കാനാണ്. ഇന്ന് ഇവൻ പറഞ്ഞ ഷോപ്പിന്റെയാണ് നെക്സ്റ്റ് വീഡിയോ വന്നത്. അത് ഓ- ഈ വീഡിയോയിൽ ഞങ്ങൾ എക്സ്പ്ലോർ
ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് നെക്സ്റ്റ് വീഡിയോയിൽ വരും.
അല്ല, റിവീൽ ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഇതിലൂടെ ഞങ്ങൾ റിവീൽ ചെയ്യാണ് സെക്കൻഡ് പാർട്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച്
അവസാനിക്കുന്നു.
വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Trafford Centre video going to be. അപ്പോൾ guys, എല്ലാവരും പറയാം, എല്ലാവരും പറയാം, എല്ലാവരും എല്ലാവരും പറയാം.
Bye bye.
Bye guys.
Bye
Do support Akhil YouTube channel.
Bye.